SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ അതിദരിദ്ര കുടുംബത്തിൽപ്പെട്ടവരുടെ കുട്ടികൾക്ക് സ്കൂൾ കിറ്റ് നൽകുകയും SSLC, +2 വിജയികളെ അനുമോദിക്കുകയും ചെയ്തു. കേരള ഗ്രാമീണ ബാങ്കും കുടുംബശ്രീയും സംയുക്തമായി ഹരിതകർമ്മസേനയ്ക്ക് റെയിൻകോട്ട് നൽകി. ചടങ്ങിൽ കുടുംബശ്രീ ചെയർപേഴ്സൺ നകുല പ്രമോദ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ നമുക്കറിയാം, നമ്മുടെ നിങ്ങൾ ആദ്യം പറഞ്ഞു, നിങ്ങൾക്ക് നമ്മൾ പ്ലാസ്റ്റിക്കുകളൊക്കെ ശേഖരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ പറഞ്ഞു, നിങ്ങളൊരു കോട്ടിന്റെ കാര്യം പറഞ്ഞു. എന്തായാലും CDS chairperson Kerala Gramin ബാങ്കിനോട് അത് പറഞ്ഞപ്പോ തന്നെ ആ തരാൻ കേരള ഗ്രാമീൺ ഒരു മനസ്സ് കാണിച്ചു. എന്തായാലും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മഴക്കോട്ട്, മഴ കൊള്ളാതെ തന്നെ നിങ്ങൾ മറ്റുള്ള വീടുകളിൽ നിന്ന് നല്ലൊരു സേവനം, അതായത് സോഷ്യലായിട്ടുള്ള നല്ല പ്രവൃത്തിയാണ് നമ്മുടെ സമൂഹത്തിന് തന്നെ. നമ്മുടെ പറയാം, പ്ലാസ്റ്റിക് ആയാലും മറ്റുള്ള എല്ലാം നമുക്കറിയാം, ഓരോ വൃത്തികേടായാലും മഴക്കാലത്ത് നമുക്ക് ഏറ്റവും വൃത്തികേടായ ഒരു
Ward member Ajayan, assistant secretary Reshmi, VEO Justin Sebastian, Kavya PC, Kerala Grameena bank manager Suresh Babu, Niravu RP Mary എന്നിവർ പങ്കെടുത്തു. VCV news, Erumapetty.